ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ 2-3 ദിവസത്തെ ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ കുറേ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി. അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റി. അകത്തുള്ള വീഡിയോസല്ല, വെളിയിലുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരാം. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ആര്യങ്കാവ് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തെക്കുറിച്ച്. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെന്ന് പറയുന്നത് നമ്മുടെ തെങ്കാശിയിലുള്ള ഒരു ക്ഷേത്രമാണ്, മുരുകക്ഷേത്രമാണ്. തിരുമലക്കോവിൽ, തിരുമലൈ കോവിൽ എന്നാണ് പറയുന്നത്. നമ്മുടെ പുഷ്പ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ആ ശ്രീവള്ളി എന്ന് പറയുന്ന സോങ്ങും ഒക്കെ നടന്ന ആ ഷൂട്ടിങ്ങൊക്കെ നടന്ന അമ്പലമാണിത്. അപ്പോൾ തിരുമല കോവിൽ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ടയിലുള്ള പൺപോളിയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകന് സമർപ്പിച്ചിരുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് തിരുമലൈ കോവിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും. കേരളത്തിന്റെ അതിർത്തിക്കടുത്തായി പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്നിൻ മുകളിലുള്ള ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എത്താൻ വേണ്ടി 625 പടികൾ പാതയുണ്ട്. മുമ്പ് ക്ഷേത്രത്തിലേക്ക് കാൽനടയായി മാത്രമേ പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഈ അടുത്തിടെ കുന്നിൻ മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് ഒരു റോഡ് കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മുരുകൻ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നറിയപ്പെടുന്നു. ഇത് നക്ഷത്ര അല്ലെങ്കിൽ ചന്ദ്രമന്ദിരം വിശാഖവുമായി ബന്ധപ്പെട്ട ഒരു നക്ഷത്ര ക്ഷേത്രമാണ്. ക്ഷേത്ര പരിസരത്ത് തിരുമലൈക്കാളി അമ്മൻ എന്നൊരു ദേവീക്ഷേത്രം കൂടിയുണ്ട്.
ശ്രീവള്ളി.
ഈ കുന്നിൻ പുറത്തെ ക്ഷേത്രം
ശ്രീവള്ളി. അവിടെ ചെരുപ്പ് കളഞ്ഞു പോയത് ഇവിടാന്നാ? ചെരുപ്പ് കളഞ്ഞു പോയത് ഇവിടെ.
ഈ കുന്നിൻപുറത്തെ ക്ഷേത്രം നിരവധി തെങ്ങിൻ തോട്ടങ്ങളാലും ചെറിയ ഗ്രാമങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. തിരുവരട്ടു ചെൽവർ ശിവകാമി അമ്മയാർ പണികഴിപ്പിച്ചതാണ് ഇപ്പോഴത്തെ ഈ ക്ഷേത്രം.
തിരുവരുച്ചെൽവർ ശിവകാമി അമ്മയാർ എന്ന ഒരു ഭക്തൻ 1784 നെടുവയൽ അച്ചൻപുത്തൂരിൽ, അതായത് പൻപോളിക്ക് സമീപം ഹനുമാൻ നദിക്കരയിൽ ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു ജനിച്ചത്. 1854-ൽ 70 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരിച്ചു. സെക്കൻഡറി വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിൽ പോലും വായിക്കാനും എഴുതാനും അറിയാമായിരുന്നു. ശിവകാമി അമ്മയാർ ഒരു മനുഷ്യസ്നേഹിയായ കർഷകനായ കങ്കമുത്തുവിനെ വിവാഹം കഴിച്ചു. കങ്കമുത്തു അണ്ണാമലയ്യർ ക്ഷേത്രത്തിന്റെ ഭക്തനായിരുന്നു. ദമ്പതികൾ ഹനുമാൻ നദിക്ക് കുറുകെ ഒരു പാലം പണിതു. അത് കങ്കമുത്തു പാലം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
നല്ല മല.
ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. വാളാർ മസ്താൻ എന്ന മുസ്ലിം പുണ്യപുരുഷൻ അവരുടെ ഗ്രാമം സന്ദർശിച്ചപ്പോൾ ദമ്പതികൾ അദ്ദേഹത്തിന്റെ ഉപദേശം തേടുകയുണ്ടായി. തിരുമല മുരുകൻ കുന്നിൻ മുകളിൽ തങ്ങളുടെ കുടുംബദേവതയെ സേവിക്കാൻ വാളാർ മസ്താൻ ശിവകാമി അമ്മയ്യാരോട് ഉപദേശിച്ചു. ശിവകാമി അമ്മയ്യാരുടെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ടതായും കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രം പണിയാൻ ദൈവം ആവശ്യപ്പെട്ടതായും പറയപ്പെടുന്നു. ശിവകാമി അമ്മയാർ ക്ഷേത്രം പണിയാൻ തുടങ്ങി. ഉയരം കാരണം അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ആവശ്യമായ പണം സ്വരൂപിക്കാൻ അവൾ തന്റെ എല്ലാ സ്വത്തുക്കളും വിറ്റു. ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത് തമിഴ് മാസമായ തായ് മാസത്തിലാണ്. അതായത് ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് തായ് പുസത്തിന്റെ വാർഷിക ക്ഷേത്രോത്സവം ആഘോഷിക്കുന്നത്. തിരുമലൈ കോവിലിലേക്ക് വാഹനത്തിലൂടെ പോകുവാണെങ്കിൽ പ്രവേശിക്കാൻ പാർക്കിംഗ് ഫീസുണ്ട്. കാറുകൾക്ക് പ്രവേശിക്കാൻ 50% 50% അല്ല, 50 രൂപയാണ് പാർക്കിംഗ് ഫീസ്. പാർക്കിംഗ് ഫീസ് വാങ്ങുന്നിടത്തായി അനവധി പൂക്കടകളും ചെറുകിട കച്ചവടക്കാരും ഒക്കെയുണ്ട്. മല അടിവാരത്തിൽ നിന്നും മുകളിലേക്ക് എത്തിയാൽ ക്ഷേത്രമുറ്റത്തായി പ്രസാദവും വഴിപാട് സാധനങ്ങളും ലഘുഭക്ഷണങ്ങളും വിൽക്കുന്ന ഒരു കടയുമുണ്ട്. ഒന്നല്ല, ഒരുപാട് കടയുണ്ട്. സാധാരണ ഒരു സെറ്റ് വഴിപാട് സാധനങ്ങൾക്ക് 180 രൂപയാണ് അവർ വാങ്ങുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ മുരുകൻ തിരുമലൈ മുരുകൻ എന്നും തിരുമലൈ കുമാരസ്വാമി എന്നും അറിയപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ ക്ഷേത്ര സമീപത്തുള്ള സ്ഥലവാസികൾക്കിടയിൽ തിരുമലൈ എന്ന പേരുള്ള നല്ലൊരു സംഖ്യയുണ്ട്. അതായത് തിരുമലൈ, അങ്ങനെ തിരുമലൈ എന്ന് പേരുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു ഭാഗത്ത് തന്നെയായി തിരുമലൈ ഭഗവതി അമ്മന്റെ നടയും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ ക്ഷേത്രം വിവാഹം വിശാഖം നക്ഷത്രത്തിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്ക് വിശേഷമായ ഒരു ഭക്തി സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും കുറേ തെങ്ങിൻ തോപ്പുകളും ചെറിയ ഗ്രാമങ്ങളുമുണ്ട്. അതുകൊണ്ട് മലയുടെ ഉച്ചിയിൽ നിന്നും കാണുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് 625 പടികളാണുള്ളത്. ഇപ്പോൾ റോഡ് പാതയും മല അടിവാരത്തിൽ നിന്നും ബസ് സർവീസുമുണ്ട്. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് തിരുവരുചേൽവർ ശിവകാമി അമ്മയാർ ആണ്. ഈ ക്ഷേത്രം മുഴുവനും കരിങ്കല്ലിൽ തീർത്ത വിസ്മയമാണ് തിരുമലക്കോവിൽ. നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അടിഭാഗത്താണ് കേട്ടോ പുഷ്പ സിനിമ ഷൂട്ട് ചെയ്തത്. അതുപോലെ കരിങ്കൽ തൂണുകളിലെ അലങ്കാര കൊത്തുപണികൾ ആരിലും കൗതുകമുണ്ടാക്കും. പണ്ട് ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമുള്ള കൂറ്റൻ കരിങ്കല്ലുകൾ ആനയെ ഉപയോഗിച്ചാണ് വലിച്ചു കയറ്റിക്കൊണ്ടിരുന്നത്. പ്രധാനമായും മുരുകൻ്റെയും ഗണപതിയുടെയും വിഗ്രഹ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിനുള്ളിലുള്ളത്. കുറേ ഒരു 10-15 പടികൾ കൂടുന്തോറും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. ഓരോ ഗോപുരം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്കിരുന്ന് വിശ്രമിക്കാം, വെള്ളം കുടിക്കാം. അതുപോലെ നേർച്ചയായിട്ട് പ്രധാനമായും മുരുകൻ്റെയും ഗണപതിയുടെയും വിഗ്രഹം പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിനുള്ളിൽ. നേർച്ചയായും കുട്ടികളുടെ മുടിയെടുപ്പും വിവാഹങ്ങളും നടക്കാറുണ്ട്. 2011 കാലയളവ് വരെ, അതിന് മുൻപ് വരെ ക്ഷേത്രത്തിലെത്താൻ 625 കരിങ്കൽ പടവുകൾ കയറി വേണം എത്തേണ്ടിയിരുന്നത്. എന്നാൽ പാറകളൊക്കെ മുറിച്ചു മാറ്റി വിശാലമായ റോഡ് നിർമ്മിച്ച് ക്ഷേത്ര കവാടം വളരെ വരെ ഇപ്പോൾ വാഹനം ചെല്ലുന്നുണ്ട്. ഉച്ചവെയിലും പശ്ചിമഘട്ടത്തിലും കാറ്റടിക്കുന്നതിനാൽ മല കയറി എത്തുന്ന ഭക്തർക്ക് തളർച്ച അറിയില്ല. ഓരോ പടിയും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ പടികളും കയറി പോകുന്നത് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ നല്ല രീതിയിൽ ക്ഷീണിക്കും കേട്ടോ. കാലൊക്കെ നല്ല വേദനയായിട്ടുണ്ട്.
ഇവിടെ വരൂല്ലയോ?
അതുപോലെ തന്നെ മലമുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ തമിഴകത്തിൻ്റെ ചെറിയ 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 കുഞ്ഞു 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 വീടുകളും നെൽപ്പാടങ്ങളും തെങ്ങിൻ തോട്ടവും എല്ലാം നമുക്ക് കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ചയാണ്.
ഇത്ര വരത്തോളോ?
കൂടാതെ പശ്ചിമഘട്ടത്തിൻ്റെ സുന്ദര കാഴ്ചകൾ വേറെയും കാണാം.
ഒരിക്കൽ തിരുമലൈ കാളിയമ്മൻ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ സ്വപ്നത്തിൽ തിരുമലൈ മുരുകൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് തന്റെ വിഗ്രഹം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. അച്ചൻകോവിലേക്കുള്ള വഴിയിൽ കോട്ടൈത്തിരടിലെ മുളങ്കാടിന്റെ ചുവട്ടിലുള്ള സ്വാമി തിരുമലൈ കുമാരന്റെ ശിലാവിഗ്രഹം ഉള്ളതായി പറയുകയുണ്ടായി. മുരുകന്റെ വിഗ്രഹം കണ്ടെത്തുക എന്ന ഈ സന്ദേശം പന്തളം രാജാവിനെ അറിയിച്ചു. രാജാവും മേൽശാന്തിയും കോട്ടൈത്തിരടിലേക്ക് പോയി. സ്വപ്നത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിഗ്രഹം കണ്ടെത്താനായി ഈ മുരുകന്റെ വിഗ്രഹം കൊണ്ടുവന്ന് ശ്രീകോവിലിൽ സ്ഥാപിച്ചു. കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
എവിടെ പോകുന്നു വണ്ടി?
തിരുവരട്ട് ചെൽവർ ശിവകാമി അമ്മയാരാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കവി അരുണഗിരിനാഥൻ, അച്ചൻപുത്തൂർ സുബ്ബയ്യ എന്നിവർ ഈ അമ്മയാരെക്കുറിച്ച് നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിലെ മുരുകനെ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നക്ഷത്ര ക്ഷേത്രമാണിത്. അങ്ങനെയാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നതും. തമ്പുരാന്റെ പേരായതിനാൽ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകൾക്കും തിരുമല എന്ന പേരുമുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിൽ തിരുമലൈ കാളിയമ്മൻ എന്നറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി ചെറു ഗ്രാമങ്ങളും ഒക്കെ ചുറ്റപ്പെട്ടതാണ് ഈ കുന്നിൻ മുകളിലുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. അടുത്ത കാലം വരെ നടന്നാണ് ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താനുള്ള ഏക മാർഗം ഉണ്ടായിരുന്നത്. ഇപ്പോൾ 625 പടികളുള്ളതിനാൽ ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. മുകളിൽ ക്ഷേത്രം വരെ ഇരുചക്ര വാഹനങ്ങളിലും നാലു ചക്ര വാഹനങ്ങളിലും പോകാൻ കഴിയുന്ന തരത്തിൽ അടുത്തിടെ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് പടി ചവിട്ടിയെങ്കിലേ നമുക്കതിന്റെ ഒരു നിർവൃതി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. 20 കിലോമീറ്റർ അകലെയുള്ള തെങ്കാശിയാണ് ഏറ്റവും അടുത്തുള്ള പട്ടണം. ഒരുപാട് ഇപ്പം ആന്ധ്ര, കേരളം, ആന്ധ്രാപ്രദേശ്, കേരളം, കർണാടക, അങ്ങനെ അവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ അമ്പലത്തിൽ. തീർച്ചയായിട്ടും നിങ്ങളും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും ഈ അമ്പലത്തിൽ പോകണം. വളരെ നമ്മൾ പഴനിയിൽ പോയി ദർശനം നടത്തില്ലേ, അതേപോലെയുള്ള എല്ലാ ആചാരങ്ങളുമാണ് ഇവിടെ ഉള്ളത്.
പഴനിയിലെ അതേപോലെ ഉള്ള കുന്നാണ്. പക്ഷേ 1000 1001 അത്രയും പടികളൊന്നുമില്ല. 624 25 പടികളാണ് ഉള്ളത്. ഓരോ പടികളും ഞാൻ എണ്ണി എണ്ണി എണ്ണിയാണ് പോയത് കേട്ടോ. ഓരോ പടികളും കാലൊക്കെ നല്ല നീരായി അങ്ങ് മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും
വയ്യ. അയ്യോ,
കാഴ്ച കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറിയ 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 വീടുകളും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയില്ലേ കാണാൻ?
ഇത് മണ്ടയിലൊക്കെ ഭഗവാൻ വന്നിരിക്കുന്നു എന്തിന്?
ആരാ?
ഭഗവാന്മാര്
ഒറ്റ ഇതിൽ നമുക്ക് കയറി പോകാൻ പറ്റില്ല. പതുക്കെ പതുക്കെ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് പടികളൂടെ കഴിഞ്ഞാൽ മേളിലെത്തും, മുരുകൻ്റെ അടുത്തെത്തും.
ഇവിടെ വണ്ടി.
അവിടെയാണ് പാർക്കിംഗ് ഏരിയ. ബസ്സിൽ വണ്ടിയിൽ വരുന്നവർക്ക് അവിടെ ആ സൈഡിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അങ്ങനെ അവിടം വരെ എത്തിയിട്ട് ഞങ്ങൾ താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത് കേട്ടോ. വളരെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇടയ്ക്കെല്ലാം വിശ്രമിക്കാനൊക്കെ ഉള്ള സ്ഥലം ഇതൊക്കെ ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു തണൽ മരമുണ്ട്. അത് ആലാണ്, വലിയ ആൽമരമാണ്. ഉണ്ട് ആൽമരം കാണാം. പിന്നെ കുറച്ചും കൂടെ നടക്കണം നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകണമെങ്കിൽ. ഇതാണ് ചുറ്റുമുള്ള അമ്പലങ്ങളൊക്കെയാണിത്.
ദേ കണ്ടില്ലേ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോകാനും വേറൊരു പടി, ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ഇതേ കണ്ടില്ലേ, തമിഴായതുകൊണ്ടൊന്നും വായിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിനകത്താണ്. കുറച്ച് ഭാഗം വരെ മൊബൈൽ ഇത് ഷൂട്ട് ചെയ്തു. ഉള്ളിലേക്ക് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല ക്ഷേത്രത്തിനുള്ളിലേക്ക്. ഇതിങ്ങനെ വരി നിൽക്കുമല്ലോ, അങ്ങനെ വരി നിന്നാണ് പോയത്. കണ്ടില്ലേ, ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയതാണ് ഇവിടെ. ആൻഡ് ഇതുവഴിയാണ് ഇറങ്ങി വരുന്നത്. ഇതാണ് ക്ഷേത്രം. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ.